ഉള്ളത് ഇവിടെ വേളമാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നപ്പോൾ ഒരു ഷോപ്പ് കണ്ടു, അവിടെ ഒരു ബോർഡും കണ്ടു. അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത് ലുലു മാള് പോലെ വലിയ ഷോപ്പൊന്നുമല്ല, അധികം സാധനങ്ങളുമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ആളില്ലാ കടയാണ്. ആർക്കും ആവശ്യമുള്ള സാധനങ്ങളെടുക്കാം, ഇഷ്ടമുള്ള പൈസ ഇടാം അല്ലേ? ഇഷ്ടമുള്ള പൈസ ഇടാം. ഇതെന്താണ് ഇവിടെ ഒരു ആളില്ലാ കട എന്നൊരു ബോർഡ് കണ്ടു, എന്താണ് അതിൻ്റെ സംഭവം?
ഇവിടെ മൊത്തത്തിൽ സേവനമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് aalillakkada ആർക്ക് വേണമെങ്കിലും എന്ത് സാധനങ്ങളും ഇവിടെ നിന്ന് എടുക്കാം.
ആ,
പൈസ ഇഷ്ടമുള്ള സാധനങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പൈസയാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ സാധനങ്ങളിൽ പ്രിൻ്റഡ് പ്രൈസ് ഉണ്ടെങ്കിലും അതല്ല, അത് ഇഷ്ടമുള്ള ഇടാം.
അപ്പോൾ ഒരുപാട് ഒന്ന് അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുള്ള പൈസ ഇട്ടിട്ട് ഇഷ്ടമുള്ള സാധനം എടുത്തുകൊണ്ട് പോവുക, അങ്ങനെയുള്ളൊരു രീതിയാണ്.
ആ, വേറെ വല്ല ആരും പൈസ ഇടാതെ പോകാറുണ്ടോ?
പൈസ ഇടാതെ പോണവരും ഉണ്ട്.
ഉണ്ടല്ലേ? അതെന്തായാലും ആവശ്യക്കാരാണല്ലോ, പൈസ ഇല്ലാത്തവരായിരിക്കുമല്ലോ ഇടാൻ പോകണം.
ആന്നേ, അതിവിടെ ഒരു നഷ്ടമായിട്ട് കണക്കാക്കാറില്ല.
ഉള്ളവരെന്തായാലും ഇല്ല. ആ ഒരു സേവനം തന്നെയാണല്ലേ?
അതെ, ശരി.
ആ, ഓക്കെ. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രജിത്ത് എന്നാണ്.
ഇവിടെ ഉള്ളത് തന്നെ വേളമാനൂരാണ്, സുഹൃത്താണ്.
ആ, അടുത്തുള്ളതാണ്, ഇവരെ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ, ശരി.
ശരി.
ആ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊന്ന് പറയാമോ?
അതാ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് തന്നെ ഇഷ്ടമുള്ള സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് പൈസ ഒരു ടിന്നിൽ ഇഷ്ടമുള്ള പൈസ ഇതിലിടാം.
ആ ആ ഓ, ടിന്നിലുണ്ട് അല്ലേ? ഇതിലിടാം. ആ, അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
അങ്ങനെയാണ്. എടുത്തോണ്ട് പോകുന്നുണ്ട്. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. നമ്മളിവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇവിടെ വെക്കാറുണ്ട്.
ആ,
മത്തങ്ങയും വെള്ളരി അങ്ങനെയുള്ള സാധനങ്ങൾ, എന്താ നമ്മൾ കൃഷി സാധനങ്ങളും അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് നല്ല പൈസ എടുത്തോണ്ട്.
ആളുകൾ കൃത്യമായിട്ട് തന്നെ പൈസ ഇടുന്നുണ്ടോ അതോ പൈസ ഇടാതെ പോകുന്നുണ്ടോ?
പൈസ ഇടാതെ പോകണമെന്നുണ്ടവരുണ്ടായിരിക്കും. എന്നാലും അത് നമുക്ക് പ്രശ്നമല്ല.
ഉണ്ടായിരിക്കും, നമ്മൾ നോക്കാറില്ലല്ലേ?
കാരണം അവർക്ക് അങ്ങനെ പ്രശ്നമല്ല. കാരണം അവർക്ക് ആവശ്യം ഉണ്ടായിട്ട് എടുത്തോണ്ട് പോകണമെന്നില്ല. അത് അവരെ ഓരോരുത്തരുടെ മനസ്സ് പോലെ അത്.
അല്ല, ഇവിടെ ഈ കടയിൽ സാധനം തീരുമ്പോഴത്തെ അതിൻ്റെ ഈ എമൗണ്ട് നോക്കുമ്പോഴത്തേക്ക് വീണ്ടും ഈ സ്റ്റോക്ക് ചെയ്യാനുള്ള പൈസ കിട്ടാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും കിട്ടാറില്ല.
ഇല്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്നിട്ടാണ് ഓരോ പ്രാവശ്യം.
നമ്മളൊക്കെ ഒരു ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ഒരു മാനസിക സംതൃപ്തി എന്നൊക്കെ പറയൂല, അങ്ങനെ aalillakkada.
അതെ അതെ, ഒരു ജീവകാരുണ്യ പ്രവർത്തനം അതല്ലേ? അപ്പം ഇൻ കേസ്
അത് കുറേ വർഷം, ഒത്തിരി വർഷം, ഒത്തിരി വർഷം മുമ്പേ ഇത് ഇങ്ങനെ ചെറിയതായിട്ടൊരു കടയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ വന്നതിന് ശേഷം പിന്നെ അത് തുടങ്ങി.
ഇതിപ്പോൾ എത്ര വർഷമായത്?
ഇതിപ്പോൾ ഈ ഒരു ആനന്ദാശ്രമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 27 വർഷമായിട്ട് ജെ പിയുടെ അച്ഛൻ തുടങ്ങിയതാണ് ആനന്ദാശ്രമം.
27 വർഷമായി.
അത് പുള്ളിക്കാരൻ ഇപ്പോൾ 9 വർഷമായി മരിച്ചു പോയിട്ട് ജെ പിയുടെ പേരിൽ എഴുതി കൊടുത്തിട്ട് ഞങ്ങളൊരു 6 വർഷം കൊണ്ട് ഇവിടെ ആളുകൾ താമസിപ്പിക്കുന്നുണ്ട്.
പ്രൊപ്പറേറ്റർ, നടത്തുകാരൻ എന്താണ്?
ചെയർമാനാണ്
ആ ചെയർമാൻ. സാറിൻ്റെ പേരെന്താണ്?
bhoomikkaran JP.
Bhoomikkaran JP. എന്താണ് ഈ bhoomikkaran എന്ന പേരിട്ടെ?
വിശ്വപൗരൻ, രാഷ്ട്രാതിർത്തികളില്ലാത്ത ലോകത്തിൻ്റെ പൗരൻ, ലോകത്തിൻ്റെ പൗരൻ.
അതിർത്തികളില്ലാത്ത ഈ ഈ ഈ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ ഒരു പേര് സ്വീകരിച്ചിട്ട് എത്ര നാളായത്?
ഓ, 10-25 വർഷമായി.
ആ, bhoomikkaran, അതായത് ഈ ഭൂലോകം ഇതാണല്ലേ, ലോകമാണ് ലോകമേ തറവാടെന്ന് പറയുന്ന പോലെ.
അതെ അതെ മതി. അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഈ ഷോപ്പിനെ പറ്റി രണ്ട് വാക്ക്.
ഇതാർക്കും എന്തും സാധനം എടുക്കാം, വില വേണ്ട,
ആ, അല്ല വേണ്ട. ആ, ഇഷ്ടമുള്ള പൈസ ഇടാം, ഇഷ്ടമുള്ള ഇടാം, വെക്കാതിരിക്കാം.
ഇഷ്ടമുള്ള വായിക്കാം, വെക്കാതിരിക്കാം.